Malayalam cinema മേഖലയിലെ അസമത്വങ്ങളെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഒരു സമയത്ത് ഇതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾ, തൊഴിൽപരമായ ചൂഷണം, വേതനത്തിലെ വിവേചനം തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് പല സംഘടനകളും വ്യക്തികളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ malayalam ത്തിൽ മാത്രമല്ല, അങ്ങ് bollywood ഇലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ട്. ഇതിനൊക്കെ കുറിച്ച്, അതായത് സിനിമാ മേഖലയിൽ തനിക്ക് അസമത്വങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് തുറന്നു പറയുകയാണ് നടി krithi Sanon. United Nation Population Fund ലിംഗസമത്വത്തിനായുള്ള ഇന്ത്യയുടെ ഓണററി അംബാസിഡറായി പ്രഖ്യാപിച്ച വേദിയിലാണ് നടിയുടെ പ്രതികരണം. നായികയെ വിളിച്ച് വരുത്തി നായകൻ വരുന്നത് വരെ കാത്തിരിപ്പിക്കുന്ന ശീലമുണ്ടെന്ന് krithi പറയുന്നു. അങ്ങനെ ചെയ്യരുതെന്ന് പറയേണ്ടി വന്നിട്ടുണ്ടെന്നും krithi പറഞ്ഞു. ഇഷ്ടമുള്ളതെന്തും ചെയ്യാനും സ്വപ്നം കാണുന്നതിനൊപ്പം പോകാനുമായിരുന്നു തങ്ങളെ പഠിപ്പിച്ചത്. എപ്പോഴും അല്ലെങ്കിലും സഹനടന് മികച്ച കാറോ മുറിയോ ലഭിക്കുന്നത് പോലുള്ള ചെറിയ കാര്യങ്ങൾ, അത് കാറിന്റെ കാര്യമല്ല, മറിച്ച് ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എന്നെ ചെറുതായി കാണിക്കാതിരിക്കുക എന്നതാണ്. ചിലപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർമാർക്ക് പോലും നായികയെ ആദ്യം വിളിച്ച് നായകനായി കാത്തിരുത്തുന്ന ഒരു ശീലമുണ്ട്. അങ്ങനെ ചെയ്യരുതെന്ന് എനിക്ക് അവരോട് പറയേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരം തുറന്നു പറച്ചിലുകളാണ് നടി പറയുന്നത്. ഇതൊക്കെ ഇപ്പോൾ socialmedia യിൽ ചർച്ചയാവുകയാണ്. അതേസമയം bollywood ഇലെ യുവനടിമാരിൽ ഏറെ ശ്രദ്ധേയായ താരമാണ് krithi Sanon. മോഡലിംഗിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്ന krithi വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. ഹീറോപന്തി എന്ന ചിത്രത്തിലൂടെയായിരുന്നു krithi-യുടെ bollywood അരങ്ങേറ്റം. പിന്നീട് ദിൽവാലെ, ബരൂലി കി ബർഫി, മീമി തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനത്തിലൂടെ തന്റേതായ ഒരിടം നേടിയെടുക്കാൻ krithi-ക്ക് കഴിഞ്ഞു. അഭിനയ പാടവം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഒരുപോലെ ആരാധകരെ ആകർഷിക്കുന്ന krithi സാമൂഹിക മാധ്യമങ്ങളിലും സജീവമാണ്.